ശ്രീകണ്ഠാപുരം നഗരസഭയിലെ മടമ്പത്ത് താമസിക്കുന്ന കടുതോടിൽ ടോമിയുടെ മകൻ സിബൻ ഇന്ന് രാവിലെ മുതൽ ഇയാളെ കാണാതായിരിക്കുന്നു. പത്രവിതരണം നടത്തുന്ന ആളാണ് സിബൻ. മടമ്പം മിൽമ ഡയറിക്ക് സമീപം പത്രവിതരണം നടത്തിയ ശേഷം ബൈക്കും ഇവിടെ പാർക്ക് ചെയ്തതായി CCTV ദൃശ്യങ്ങളിൽ കണ്ടതിനെ തുടർന്ന് ഈ യുവാവിനായിട്ടുള്ള തിരച്ചിൽ ഈ മേഖലയിൽ, അതായത് ഈ മടമ്പം മിൽമ ഡയറിക്ക് സമീപമുള്ള പ്രദേശങ്ങളിൽ നാട്ടുകാർ ഊർജിതമായ തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഇത് എൻ്റെ വീടിൻ്റെ അയലക്കത്തുള്ളൊരു പയ്യനാണ് സബിൻ എന്ന് പറഞ്ഞിട്ട്. അവൻ എല്ലാ ദിവസവും പത്രം ഇടാൻ വേണ്ടി വരുന്നതാണ് ഇതുവഴി. ഇന്നും രാവിലെ പതിപോലെ പത്രം ഇടാൻ വേണ്ടി വന്നതാണ്. വന്ന് ഇവിടെ വണ്ടി, അവൻ ബൈക്കിലാണ് വന്നത്. ബൈക്കിൽ വന്ന് വണ്ടി സെൻട്രൽ സ്റ്റാൻഡിൽ വെച്ചിട്ട് കാണുന്നുണ്ട്. താക്കോൽ വണ്ടിയിലുണ്ട്. അതിനുശേഷം ഇപ്പോൾ കാണാതെയായി. വീട്ടിൽ വരുന്ന സമയം കഴിഞ്ഞിട്ട് കാണാതെ ആയതുകൊണ്ടാണ് ഞങ്ങൾ നാട്ടുകാരാണ് മൊത്തത്തിൽ വന്ന് ഈ പ്രദേശം മൊത്തം തപ്പി കാണുന്നില്ല. ഇപ്പം നിലവിൽ ഇപ്പോൾ എങ്ങനെയാണ് മിസ്സായെന്നുള്ളത് അറിയില്ല. ഇപ്പം അവന് മാത്രമേ അറിയുള്ളൂ. പക്ഷേ ഞങ്ങളിപ്പോൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ ഇപ്പോൾ കുട്ടീനെ കാണുന്നില്ല. അവസ്ഥ.